ആലിങ്കൽ വെള്ളച്ചാട്ടത്തിലെ മാലിന്യം നീക്കി ചെറുപുഷ്പം ഗൈഡ്സ് മാതൃകയാവുന്നു. വടക്കഞ്ചേരി ചെറുപുഷ്പം ഗൈഡ്സ് തങ്ങളുടെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മംഗലം ഡാം കടപ്പാറ ആലിങ്കൽ വെള്ളച്ചാട്ടം മാലിന്യമുക്തമാക്കി. സഞ്ചാരികൾ ഉപേക്ഷിച്ചു മടങ്ങിയ മദ്യക്കുപ്പികൾ, ഭക്ഷണ പാക്കറ്റുകൾ എന്നിവ പെറുക്കിയെടുത്ത് തരംതിരിച്ച് വണ്ടാഴി ഹരിതസേനയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെത്തിച്ചാണ് ചെറുപുഷ്പം ഹയർ സെക്കൻഡറി ഗൈഡ്സ് നാടിന് മാതൃകയാവുന്നത്. ദൃശ്യമാധ്യമങ്ങളിൽ നിന്നും കടപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി തടയുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് പാവങ്ങളുടെ അതിരപ്പിള്ളിയെ മാലിന്യമാകാതെ കാക്കാൻ ഗൈഡ്സ് മുന്നിട്ടിറങ്ങിയത്. അവർ പ്ലക്കാർഡുകളിൽ എഴുതി: "ഉല്ലസിച്ചോളൂ, നശിപ്പിക്കാതിരുന്നാൽ മതി." വേനലായതിനാൽ പ്രദേശത്തെ ആദിവാസി കുടുംബങ്ങൾ ആലിങ്കൽ വെള്ളച്ചാട്ടത്തിലെ വെള്ളമാണ് കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഉപയോഗിക്കുന്നത്. അത് മലിനമാക്കരുതെന്ന സന്ദേശമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ടുവച്ചത്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മംഗലം ഡാം കടപ്പാറ ആലിങ്കൽ വെള്ളച്ചാട്ടത്തിലാണ്. ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇവിടെ വിനോദസഞ്ചാരികൾ വന്നിട്ട് മലിനമാക്കുന്നത് അറിഞ്ഞതുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഞങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ 8th guide കമ്പനിയിലെ 32 അംഗങ്ങളും ഞങ്ങളുടെ LA പ്രസിഡൻ്റായിട്ടുള്ള നൂർ മുഹമ്മദ് മാഷും ഞങ്ങളുടെ ഗൈഡ് ക്യാപ്റ്റനായിട്ടുള്ള മോളി ടീച്ചറും പിന്നെ കടപ്പാറ മുൻ ബ്ലോക്ക് മെമ്പറും നമ്മുടെ ആശാ വർക്കറും കൂടിയായിട്ടുള്ള ബിന്ദു സതീശൻ അവരുകളുടെയും സഹായത്തോടു കൂടിയാണ് ഞങ്ങളിന്നിവിടെ ശുചീകരണ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങളും കൃഷിയും ചെയ്യുന്നത്. വീട്ടിലും അതുപോലെ തന്നെ സമൂഹത്തിലും കൃഷിത്തോട്ടങ്ങൾ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. കോവിഡ്-19-ന്റെ ഭാഗമായി തന്നെ വിദ്യാർത്ഥികൾ മാസ്കുകൾ തയ്ക്കുകയും വണ്ടാഴി, കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി പഞ്ചായത്ത് ആശുപത്രികളിലേക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓരോ വിദ്യാർത്ഥികളും 50 മാസ്ക് വീതം ഞങ്ങൾ തയ്ച്ച് ആശുപത്രികളിലും സമൂഹത്തിലും ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്.
ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്നാമത്തെ ബാച്ചാണ് ശുചീകരണ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്. ഗൈഡ് ക്യാപ്റ്റൻ മോളി ബിജു എന്ന PS Annamma, Scout Guides Alathur local association president Noor Muhammad, Dinu K George, മുൻ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ആശാ വർക്കറുമായ ബിന്ദു സതീശൻ, ഗൈഡ് അമുദാമോൾ എന്നിവർ നേതൃത്വം നൽകി. മൂർത്തിക്കുന്ന് ആദിവാസി കോളനിയിലെ നിവാസികൾ അവസാനം വരെയും ഗൈഡ്സിനോടൊപ്പം സഹകരിച്ചു. UTV news, Palakkad.